ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് ഇതേ കോളിഫ്ലവർ ബജി ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ബജിപ്പൊടി കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു ബജിയായിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതേ കോളിഫ്ലവർ ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഇത് പച്ചവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളം ഞാൻ ഒഴിച്ചൊന്ന് മുക്കി വെച്ചു കേട്ടോ. എന്നിട്ട് വലിയ വലിയ പീസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനതൊന്നും കൂടി ഒന്ന് ചെറുതാക്കി, നമ്മൾക്ക് വറുത്ത് പറഞ്ഞ വിധത്തിൽ ഞാൻ ചെറുതാക്കി ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെറുതാക്കി എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുകയാണ്. തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത്തെ പ്രാണികൾ പുഴുക്കളൊക്കെ പുറത്തേക്ക് ചാടുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുകയാണ് പ്രാണികളും പുഴുക്കളൊക്കെ ചാടണുണ്ടായിരുന്നു, പക്ഷെ നോക്കിയിട്ടൊന്നും കണ്ടൊന്നുമില്ല. അതൊരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചു കേട്ടോ. അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഈ ഇതിലത്തെ വെള്ളം ഞാൻ ഊർന്ന് എന്താ പറയുക ഊറ്റി കളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഊറ്റി കളഞ്ഞതിന് ശേഷം പിന്നെയും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ഇതൊന്നും കൂടി ഒന്ന് വേവിക്കണം. വേവിച്ചിട്ട് ബജി ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമുക്ക് കോളിഫ്ലവറിനൊരു ഉപ്പ് വേണമല്ലോ, ആ ഉപ്പ് ഞാൻ നമ്മുടെ കണക്കാക്കിയിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഇനി നമുക്കിതിലേക്കുള്ള മാവ് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് മൈദ ഇട്ട് കൊടുത്തു. പിന്നെ ഇത് അരിപ്പൊടി ഇട്ട് കൊടുത്തു. അല്ല സോറി, മ ഇത് കടലമാവ്, ഇത് അരിപ്പൊടിയാണ്. അത് മൂന്നും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തു. ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ ബാറ്ററിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. പിന്നെ കളറിന് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് നമ്മുടെ മുളക് പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മുക്കി പൊരിക്കണ്ട ആ ഒരു കണക്കിന് കണക്കാക്കി വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഏകദേശം ഈ ഒരു പരുവാണ് അതിന് വേണ്ടത്. അപ്പോൾ മാവ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ കോളിഫ്ലവർ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കി കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ചട്ടിയിൽ വെളിച്ചെണ്ണ എന്താ ചൂടായി വരുന്നുണ്ട്. കോളിഫ്ലവറിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ചൂടുള്ള കാരണമാണ് ടീസ്പൂൺ വെച്ചിട്ട് നമ്മൾ ഈ മാവിലേക്ക് കോളിഫ്ലവർ കോരിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് കോട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചൂടായി കിടക്കണ വെളിച്ചെണ്ണയില്ലേ, ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മാവിൽ മുക്കിയത് അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളിഫ്ലവർ ബജ്ജി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ അതൊന്ന് നല്ലപോലെ മൊരിഞ്ഞ് വന്നപ്പോൾ ഞാനത് നമ്മുടെ വേറൊരു പാത്രത്തിലേക്ക് വറുത്ത് കോരി ഇടാണ് ചെയ്യുന്നത്. ഇനി ബാക്കി എല്ലാ കോളിഫ്ലവറും മാവിൽ മുക്ക വെളിച്ചെണ്ണയിലിടുക, മാവിൽ മുക്ക വെളിച്ചെണ്ണയിലിടുക, മാവിൽ മുക്ക വെളിച്ചെണ്ണയിലിടുക. ഈ ഒരു പണി നമുക്ക് തുടർന്നുകൊണ്ടിരിക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ കോളിഫ്ലവർ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ ബജ്ജി എന്ന് പറയാൻ പറ്റും, കോളിഫ്ലവർ ഫ്രൈ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പോൾ അത് നമുക്ക് കൊടു ഉണ്ണികൾക്ക് കൊടുത്തപ്പോൾ അതെ ഉണ്ണിക്കുട്ടനും ഞാനിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അതൊരു കളിയായിട്ടാണ് അവൻ കഴിക്കുന്നത്. അങ്ങനെ ഉടക്കനെ വായിലിരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഉടക്കനെ ഇട്ടതാണ് കേട്ടോ. ദേ അമ്പാടിക്ക് കൊടുത്തപ്പോൾ ദേ അമ്പാടി തിന്നിട്ട് അപ്പം തന്നെ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ഇതേ ഇങ്ങനെ കൈ കൊണ്ട് അവൻ്റെ ആ മുദ്ര അവൻ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞ കയ്യിൽ ഇതാ പേനയുടെ മഷി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനത് തുട തുടച്ചളഞ്ഞിട്ട് വീണ്ടും ആ സെയിം മുദ്ര കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കോളിഫ്ലവർ ബജിയൊക്കെ ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.